ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം വീട്ടിലേക്ക്, അതായത് മീനങ്ങാടിയിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അച്ഛന് പെട്ടെന്നൊരു പനി, അച്ഛന് പനി പിടിച്ചിട്ടുണ്ട്. പെട്ടെന്ന് കൗണ്ടിൻ്റെ പ്രശ്നം വരും കേട്ടോ, കൗണ്ട് കൂടുതലാവും. അപ്പോൾ രാവിലെ തന്നെ ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനിയൻ്റെ കൂടെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെ രണ്ട് ദിവസമായിട്ട് പെരുമഴയാണ്. മഴ മാത്രമല്ല നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെ കൊണ്ട് വിട്ടതിന് ശേഷം അനിയൻ പോവുകയാണ് കേട്ടോ. ഞാൻ എത്തുമ്പോഴേക്കും അമ്മയും ഏട്ടനും ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അച്ഛനെ എണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛനെ എണിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് എന്നെ ഹോസ്പിറ്റലിൽ പോയത് കേട്ടോ.
ഞാനൊക്കെ പോയാ.
ഞാൻ വീഡിയോ എടുക്കുന്നതിന് കളിയാക്കിയതാണ് കേട്ടോ മണിയണ്ണൻ. അവർ പോയി കഴിഞ്ഞപ്പോഴേക്കും നല്ല പെരു മഴയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ച് പിന്നെ മരുന്നൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതലാണെങ്കിൽ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മൂന്ന് ദിവസം രാവിലെയും വൈകുന്നേരം പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കാനുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ ഏട്ടനെ പിടിച്ച പിടിയിൽ ഏട്ടനെ കൊണ്ട് പിന്നെ ബുക്ക് പൊതിയാ കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നൈനുവിന് വാശിയായിരുന്നേ. അല്ലെങ്കിൽ നമ്മുടെ മറ്റേ ബ്രൗൺ പേപ്പറില്ലേ, അതുകൊണ്ടാണ് അധികം പൊതിയാറ്. പക്ഷേ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, പ്ലാസ്റ്റിക് മതി എന്ന് പറഞ്ഞിട്ട് അവൾ അതുകൊണ്ടാണ് കേട്ടോ പൊതിയുന്നത്.
വെള്ളമായ കേറൂല.
ആർക്കറിയാം.
അഞ്ചെണ്ണുണ്ട്.
എന്നാലും പത്ത് പറ്റി.
നമ്മൾ നാലെണ്ണേ കണ്ടുള്ളൂ. എന്നാലും ഒരു പറ്റു പറ്റി. ആദ്യമായിട്ടുള്ള പറ്റു.
ഞാൻ എവിടെ വീഡിയോ എടുക്കുന്നോ അവിടെ തക്കുടിന് തലമണ്ട വെക്കും. ഇത് ഞാൻ എന്ത് ചെയ്യും?
അതാണ് ഇങ്ങനെ മടക്കിയിട്ട് മടങ്ങുന്നത്.
അമ്മ.
അത് അയച്ച രണ്ട്.
ഏ, ഇതെന്നെ പോണു.
എന്ത് പറഞ്ഞ?
അതങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് നശിപ്പിച്ചിട്ട് അതുകൊണ്ട് ഞാൻ അഴിച്ചിട്ട് ഒന്നും കൂടി കെട്ടി.
രാവിലെ ഇന്ന് ഒട്ടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അച്ഛനും അമ്മയും ഏട്ടനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുക്കത്തിലാണ്. പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു ഇഞ്ചക്ഷൻ ഉണ്ട് രാവിലെയും വൈകുന്നേരം എന്ന്. അപ്പോൾ അതിന് അതിനായിട്ട് പോവുക കേട്ടോ അവർ. അപ്പം നല്ല മഴയുമല്ലേ. അപ്പോൾ അവർക്ക് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ ചോറിന് അരിയൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ എന്തായാലും മക്കൾ എണീറ്റിട്ടില്ല. അപ്പോൾ പിന്നെ ഒന്നിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവസാനം കേട്ടോ ഉണ്ടാക്കിയേ.
ഈ മൂക്കുത്തി ഞാനൊന്ന് എടുത്തോട്ടെ?
നീ
അമ്മേന്റെ മൂക്ക് ഞാൻ കുത്തേണ്ടി വരും. ഒരു പിന്നെടുത്തങ്ങ് കുത്തിയാ മതി, പോയിന്റ് മാർക്ക് ചെയ്തിട്ട്.
എന്തോ ഓരോരുത്തർക്ക് പിന്നെടുത്ത് കുത്ത പിന്നെടുത്ത് കുത്തണം.
ഇല്ലെങ്കിൽ നൈനിന്റെ മൊട്ട സൂചി ഉണ്ട്.
അമ്മ അമ്മ അമ്മ, ഞാൻ കമ്മലിട്ടു.
അതിന് വേറെന്തോ പേരാന്ന് പറഞ്ഞ. ഓ
അപ്പോ ഈ ബെഞ്ചിലധികം കളിക്കണ്ട, സൈഡ് ചവിട്ടിയാ മറിഞ്ഞങ്ങ് വീഴും. ആ.
എന്റെ കമ്മലിട്ടുണ്ട്.
ആ ഇനി നിന്നോ. അപ്പോൾ ഇതാണ് അച്ഛൻ. അവർ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതാ ഭക്ഷണം കഴിക്കാനിരിക്കുക കേട്ടോ. അപ്പോൾ തക്കുവും നൈനൂനും ഒട്ടി പിന്നെ എന്താ പറയുക, ചട്നിയൊക്കെ ആണെങ്കിൽ നല്ലോണം കഴിക്കും കേട്ടോ. ഒരെണ്ണമൊക്കെ അത്യാവശ്യം കഴിക്കും. ഒരെണ്ണം ഇല്ലെങ്കിൽ മുക്കാൽ ഭാഗമെങ്കിലും കഴിക്കും കേട്ടോ. പക്ഷേ ഇന്ന് മുട്ടക്കറിയാണ്, ഇന്നലെ വെച്ച മുട്ടക്കറി കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് അതുകൊണ്ട് ഒപ്പിക്കാമെന്ന് വിചാരിച്ചപ്പോൾ അവർക്ക് പകുതി മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ചിക്കൻ കറിയോ എന്തെങ്കിലും വേണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് മുട്ടക്കറി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. രണ്ട് പേർക്കും പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പ്ലേറ്റിലൊക്കെ ഇട്ട് കൊടുത്താ കേട്ടോ. പക്ഷേ തക്കുന്ന് തീറ്റി കൊടുത്താലേ സമാധാനമുള്ളൂ കേട്ടോ. പിന്നെ അച്ഛന് ടാറ്റ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്നത്. അപ്പോൾ ഏട്ടനും അച്ഛനും അമ്മയും വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ അവർ പോയിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ വാശിയിലാണ് തക്കുടു. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ പോയി. അത് കഴിഞ്ഞതാ, നല്ല മഴയാണ്. അങ്ങനെ മഴയൊക്കെ കുറച്ച് തോർന്നപ്പോൾ ഞാൻ കുറച്ച് വിറക് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പിന്നെ രാവിലെ പറഞ്ഞിട്ട് പോയതാട്ടോ, വിറക് വരയിൽ കുറച്ച് തേനീച്ച വന്നിട്ടുണ്ട്, കൂട് കൂട്ടിയിട്ടുണ്ടെന്ന്. നമ്മുടെ വിറക് പുരയിൽ എല്ലാ വർഷവും ഇത് കൂട് കൂട്ടാറുണ്ട്. പക്ഷേ നമ്മുടെ വിറകിലായിരിക്കും അധികവും കൂട് കൂട്ടുന്നത് കേട്ടോ. എല്ലാ വർഷവും ഇതുണ്ടാവും. എൻ്റെ വീഡിയോ പഴയ വീഡിയോയിലുണ്ട് കേട്ടോ. പിന്നെ പക്ഷേ ഈ പ്രാവശ്യം എന്തുകൊണ്ടാണെന്നറിയില്ല, മുകൾ ഭാഗത്ത് കുറച്ച് പലകയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലാണ് ഈ പ്രാവശ്യം കൂട് കൂട്ടിയിട്ടുള്ളത്. ഞാൻ പോയപ്പോൾ കുറച്ച് പേര് പുറത്തിറങ്ങി ആ.
ആ.
ചുറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇതുവരെയും നമ്മുടെ വിറക് പുരയിൽ കൂട് കൂട്ടിയിട്ടുണ്ടെങ്കിലും ഇതുവരെയും ഞങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
പക്ഷേ നമുക്ക് വിറകെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒന്നാമത് മഴക്കാലമായിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് വിറകെടുക്കാനും പറ്റില്ലല്ലോ. വിറക് പുരയിൽ നിന്ന് തന്നെ എടുക്കണ്ടേ, ബാക്കിയുള്ളതൊക്കെ നനഞ്ഞു പോയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ആകുമ്പോഴാണ് പ്രശ്നം വരിക. അങ്ങനെ പിന്നെ കോഴീനെ തുറക്കാനുണ്ടായിരുന്നു കേട്ടോ. മഴയായതുകൊണ്ട് ഇന്ന് കുറച്ച് വൈകി. കോഴീൻ്റെ കൂടാണെങ്കിൽ പിന്നെ കോഴീൻ്റെ കൂടല്ല, കോഴീൻ്റെ കൂടിൻ്റെ വാതിലില്ലേ, അത് ഭയങ്കര ടൈറ്റ് കേട്ടോ. എങ്ങനെ കളിച്ചിട്ടും തുറക്കാൻ പറ്റുന്നില്ല. കുറേ കഷ്ടപ്പെട്ട് ഇങ്ങനെ തുറന്നു.
ഇത് മൂലം കണ്ട് എന്ത് പണി?
കുറേ ദിവസമായി കണ്ടിട്ടെന്ന് പറഞ്ഞമ്മ.
മഴയല്ലേ, മഴത്ത് എന്ത് നോക്കാൻ?
മഴ എവിടെ പോയതാ?
എവിടെയും പോകുന്നില്ല, ഇങ്ങനെ ചുറ്റി കറങ്ങ.
മീനെ പിടിക്കാനൊന്നും പോയില്ല?
ഏ
മീനെ പിടിക്കാനൊന്നും പോയില്ലേ?
ഇപ്പൊ മീൻ പിടിക്കാൻ പറ്റില്ല, ഭയങ്കര വെള്ളമല്ലേ. ഇത് ഇതിന്റെ പൂവ് എന്തായി ചെറു?
അത് അച്ഛൻ മുറിച്ചു കളഞ്ഞത്, അച്ഛൻ മുറിച്ചു കളഞ്ഞത്.
ഏ
അപ്പോഴാണ് വേരെണ്ണം വന്നത്. വേരെണ്ണം കുറച്ച് ദിവസമായി വന്നിട്ട്. വേരെണ്ണം ലീവാണെങ്കിലും പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് എല്ലാവരെയും അന്വേഷിച്ചിട്ടേ പോവുള്ളൂ. വേരെണ്ണൻ്റെ കുറച്ച് വാഴ നമ്മുടെ വയലിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാറ്റിലും മഴയ്ക്കും കുറേ ഒടിഞ്ഞു പോയി. അതിൻ്റെ ചർച്ചയിലാണ് കേട്ടോ ഇപ്പം.
വയലൊക്കെ ഒന്ന് പോ. ഏ
വാഴ ബാക്കിയുണ്ടോ?
ഉം കൊറേ മറിഞ്ഞൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. എന്തായി എന്താന്ന് അറിയില്ല. നാലോ അഞ്ചോ ആറെണ്ണൊക്കെ മൂത്ത് കൊണ്ട് മാറിയുണ്ട്.
വാഴയെല്ലാം വീണു തീർന്നു എന്ന് പോയി നോക്കട്ടെ എന്നും പറഞ്ഞ് വേരെണ്ണം പോയി. അപ്പോഴേക്കും ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനെ അവിടെ അഡ്മിറ്റാക്കി. അപ്പോൾ ഹോസ്പിറ്റലിലേക്കുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഒന്നാമത് മഴയായതുകൊണ്ട് കമ്പിളി, പുതപ്പ്, പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.